ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഖത്തറിൽ വെച്ച് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയും എം ട്വന്റി ത്രീ എന്ന വിമത ഗ്രൂപ്പും തമ്മിൽ ഒപ്പുവെച്ച സമാധാന കരാർ ലോകരാഷ്ട്രീയത്തിലെ പുതിയൊരു തരംഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ലോക സമാധാനം സ്ഥാപിക്കുന്ന ഒരു മഹത് വ്യക്തിയായി ചിത്രീകരിക്കപ്പെടുന്നു. മറുവശത്തെ ഈ ഇടപെടലിന് പിന്നിൽ കോംഗോയുടെ പ്രകൃതി വിഭവങ്ങൾക്ക് മേൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള ഭൗമരാഷ്ട്രീയ തന്ത്രങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ലേഖനത്തിൽ ഈ സമാധാന കരാറിന്റെ ആഴത്തിലുള്ള വിശകലനം, അതിന് പിന്നിലെ താല്പര്യങ്ങൾ, കരാറിന്റെ ഫലപ്രാപ്തി, കോംഗോയിലെ ജനങ്ങൾക്ക് ഇത് നൽകുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവ അറിയേണ്ടിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന ഡൊണാൾഡ് ട്രംപ് തന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ അന്താരാഷ്ട്ര വേദികളെ സമർത്ഥമായി ഉപയോഗിക്കുന്നുണ്ട്. അർമേനിയ അസർബൈജാൻ സംഘർഷത്തിലും ഇപ്പോൾ കോംഗോയിലും അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ നയതന്ത്രപരമായ നീക്കങ്ങൾ ട്രംപിനൊരു ലോക സമാധാന മൊത്ത കച്ചവടക്കാരൻ എന്ന പ്രതിച്ഛായ നൽകാൻ സഹായകമാകുന്നു. എന്നാൽ ഈ നീക്കങ്ങൾക്ക് മാനുഷികമായ താല്പര്യങ്ങൾക്കപ്പുറം സാമ്പത്തികവും രാഷ്ട്രീയവുമായ ചില ലക്ഷ്യങ്ങളുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. കിഴക്കൻ കോംഗോ ലോകത്തിലെ ഏറ്റവും വലിയ ധാതു സമ്പത്തുള്ള പ്രദേശങ്ങളിലൊന്നാണ്. ഇവിടെ കാണപ്പെടുന്ന കോബാൾട്ട്, കോൾട്ടൻ, ലിഥിയം, സ്വർണം തുടങ്ങിയവ ആധുനിക സാങ്കേതിക വിദ്യയുടെ നട്ടെല്ലാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, കമ്പ്യൂട്ടറുകൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഈ ധാതുക്കൾ അത്യന്താപേക്ഷിതമാണ്. ഈ മേഖലയിൽ നിലവിൽ ചൈനയ്ക്കാണ് വലിയ സ്വാധീനമുള്ളത്. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഈ സമാധാന കരാർ ഈ ധാതു സമ്പത്തിൽ ചൈനയുടെ ആധിപത്യം കുറയ്ക്കാനും അമേരിക്കൻ കമ്പനികൾക്ക് ഖനന മേഖലയിലേക്ക് പ്രവേശനം നേടിക്കൊടുക്കാനുമുള്ള തന്ത്രപരമായ ഒരു നീക്കമാണ്. ഈ സമാധാന കരാർ ഒപ്പുവെച്ച ദോഹയിലെ വേദിയിൽ ഖത്തറിന്റെ സാന്നിധ്യവും ശ്രദ്ധേയമാണ്. ഖത്തർ ഈ ചർച്ചകളിൽ ഒരു മധ്യസ്ഥ രാഷ്ട്രീയമായി പ്രവർത്തിച്ചു എന്നതിലുപരി കോംഗോയിലെ പ്രകൃതി വിഭവങ്ങളിൽ പങ്കാളിത്തം നേടാനും സാധ്യതയുണ്ട്. ഖത്തറിന്റെ സാമ്പത്തിക ശക്തിയും അമേരിക്കൻ നയതന്ത്രവും ഒത്തുചേരുമ്പോൾ കോംഗോയുടെ സമ്പത്തിൽ അമേരിക്കൻ ഖത്തർ സ്വാധീനം വർദ്ധിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച ഈ കരാർ ഒരു Declaration ഓഫ് പ്രിൻസിപ്പിൾസ് എന്ന തലക്കെട്ടിലെ ഒരു രേഖ മാത്രമാണ്. ഇതിനൊരു സമഗ്രമായ സമാധാന ഉടമ്പടിയുടെ സാധ്യതകളില്ലെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഈ കരാറിനെ ചോദ്യം ചെയ്യുന്നത്. കരാർ എങ്ങനെ നടപ്പാക്കണമെന്നതിനെ കുറിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളോ സമയപരിധികളോ ഇല്ല എന്നതാണ്. വിമതർ എപ്പോഴാണ് പിൻവാങ്ങേണ്ടത്, അവർക്ക് നൽകുന്ന സുരക്ഷാ ഉറപ്പുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയില്ല. ഇത് കരാർ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. എം ട്വന്റി ത്രീ വിമത ഗ്രൂപ്പിന് റുവാണ്ടയുടെ സൈനികവും സാമ്പത്തികവുമായ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് വ്യാപകമായി ആരോപണങ്ങളുണ്ട്. യു എൻ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടുകളും ഇത് ശരിവെക്കുന്നു. എന്നാൽ ഈ കരാറിൽ റുവാണ്ടയെ ഒരു കക്ഷിയായി പോലും പരിഗണിച്ചിട്ടില്ല. പ്രശ്നത്തിന്റെ മൂലകാരണം പരിഹരിക്കാതെ ഉപരിപ്ലവമായ ഒരു പരിഹാരത്തിന് ശ്രമിക്കുന്നത് പ്രശ്നം വീണ്ടും വഷളാക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഈ കരാർ രൂപീകരിച്ചത് കോംഗോയിലെ സാധാരണ ജനങ്ങളെയോ പ്രാദേശിക ഗോത്ര വിഭാഗങ്ങളെയോ നേതാക്കളെയോ പരിഗണിക്കാതെയാണ്. പുറത്തുനിന്നുള്ള ശക്തികൾ അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അടിച്ചേൽപ്പിച്ച ഒരു കരാറാണിത്. ഈ കരാറിന് കോംഗോയുടെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. അതിനാൽ തന്നെ ഇതിന് എത്രത്തോളം നിലനിൽപ്പുണ്ടാകുമെന്ന് സംശയവുമാണ്. ഈ കരാർ ഒപ്പിട്ടതിന് ശേഷവും കിഴക്കൻ കോംഗോയിലെ സ്ഥിതിഗതികൾ ശക്തമായിട്ടില്ല.
പുതിയ റിപ്പോർട്ടുകൾ ഈ സമാധാന കരാറിന്റെ പ്രസക്തിയെക്കുറിച്ച് വലിയ സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ പ്രകാരം സമാധാന കരാർ ഒപ്പുവെച്ചതിന് ശേഷവും എം ട്വന്റി ത്രീ വിമത ഗ്രൂപ്പിന്റെ ആക്രമണങ്ങൾ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ മാത്രം എം ട്വന്റി ത്രീ വിമതർ മുന്നൂറ്റി പത്തൊമ്പത് സാധാരണക്കാരെ കൊലപ്പെടുത്തിയതായി യു എൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് അടുത്തിടെ നടന്ന ഏറ്റവും വലിയ കൂട്ടക്കൊലകളിൽ ഒന്നാണ്. ഈ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ട്. കരാറുകൾ ഒപ്പിട്ടതിന് ശേഷവും ആക്രമണങ്ങൾ തുടരുന്നത് ഈ സമാധാന കരാറിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. കൂടാതെ വിമതർ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്നും പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ല. അവർ അവിടെ ഒരു സമാന്തര ഭരണ സംവിധാനം സ്ഥാപിക്കുകയും നികുതി പിരിക്കുകയും ഖനന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രദേശങ്ങൾ തിരികെ പിടിക്കാൻ കോംഗോയുടെ സൈന്യത്തിന് കഴിയുമോ എന്നത് സംശയകരമാണ്. ഈ സമാധാന കരാറിനൊപ്പം തന്നെ കോംഗോയുടെ ധാതു സമ്പത്തിൽ അമേരിക്കയ്ക്ക് കൂടുതൽ പ്രവേശനം നൽകുന്ന ഒരു സാമ്പത്തിക സഹകരണ ഉടമ്പടിയും രൂപീകരിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ മേഖലയിൽ ചൈനയുടെ സ്വാധീനം കുറയ്ക്കുക എന്നതും അമേരിക്കയുടെ ലക്ഷ്യമാണ്. അമേരിക്കൻ കമ്പനികളുടെ കോടിക്കണക്കിന് ഡോളർ നിക്ഷേപം കോംഗോയിലേക്കും റുവാണ്ടയിലേക്കും എത്തിക്കാനുള്ള ഒരു സാമ്പത്തിക ചട്ടക്കൂടാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ നീക്കം സമാധാനത്തെക്കാൾ ഉപരി സാമ്പത്തിക താൽപര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നതെന്നും വിദഗ്ധർ പറയുന്നു. അതുപോലെ ഈ സമാധാന കരാർ കോംഗോയുടെ പരമാധികാരത്തെ ദുർബലപ്പെടുത്തുമെന്നും രാജ്യത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ ഒന്നായ ധാതു സമ്പത്ത് മറ്റ് രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലാകുമെന്നും പലരും ആശങ്കപ്പെടുന്നുണ്ട്. എം ട്വന്റി ത്രീ വിമതരെ പിന്തുണയ്ക്കുന്ന റുവാണ്ടയെ കരാറിൽ നിന്നും ഒഴിവാക്കിയതും വിമതർക്ക് സ്വയംഭരണം നൽകണമെന്ന ആവശ്യം കോംഗോ തള്ളിക്കളഞ്ഞതും ഈ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ നടന്ന ഈ കരാർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു നയതന്ത്ര വിജയമായി അവതരിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ കോംഗോയിലെ യഥാർത്ഥ പ്രതിസന്ധിക്ക് ഇതൊരു പരിഹാരമാകാൻ സാധ്യതയില്ല. ദോഹയിൽ നടന്ന ചർച്ചകൾക്ക് പിന്നാലെ കോംഗോയും എം ട്വന്റി ത്രീയും തമ്മിൽ ഒരു സമഗ്രമായ സമാധാന ഉടമ്പടി ഉണ്ടാക്കുന്നതിനായി കൂടുതൽ ചർച്ചകൾ നടത്താൻ ധാരണയായിരുന്നു. എന്നാൽ വിമതരുടെ കൈവശമുള്ള പ്രദേശങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഇരുപക്ഷവും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകാത്തതിനാൽ ഈ ചർച്ചകൾ അനിശ്ചിതത്വത്തിലാണ്. കോംഗോയിൽ നിലനിൽക്കുന്ന നൂറുകണക്കിന് മറ്റു സായുധ ഗ്രൂപ്പുകളെ ഈ കരാർ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. ഈ കരാറുകൾ ദീർഘകാല സമാധാനം ഉറപ്പാക്കാൻ പര്യാപ്തമല്ലെന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. കോംഗോയിലെ ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ സമാധാനം നൽകുന്നതിനേക്കാൾ അമേരിക്കയുടെയും ഖത്തറിന്റെയും ഭൂമിശാസ്ത്രപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ഉപാധി മാത്രമായി ഇതിനെ കാണേണ്ടി വരും. സമാധാനത്തിന്റെ പേരിൽ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാനുള്ള ഇരു രാജ്യങ്ങളുടെയും തന്ത്രമായും ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്.